ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു സമയം നിങ്ങളോടുള്ള ഒരു എനർജി എന്താണ്, അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ഓവറോൾ എനർജി കൂടിയാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് മുഖങ്ങളുള്ളതുപോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. അതായത് ചിലപ്പോൾ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് കാണിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡോ ബിഹേവിയറോ ആയിരിക്കില്ല മേ ബി കുറച്ച് കഴിഞ്ഞ് ഈ ഒരു പേഴ്സൺ കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ അത്രയും സ്നേഹത്തോടെ അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടത്തോടെ ആവേശത്തോടെയൊക്കെ നിങ്ങളിലേക്ക് വന്നെന്നിരിക്കാം. ചില സമയത്ത് അവോയ്ഡ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ കാണിച്ചിരുന്ന ആ ഒരു സ്നേഹവും ഇഷ്ടമൊക്കെ ചിലപ്പോൾ ആ ഒരു പേഴ്സൺ പെട്ടെന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ മനസ്സിനകത്ത് എന്താണ് എന്ന് പുറമേ ഉള്ളൊരു വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയണമെന്നില്ല. അപ്പോൾ പ്രത്യേകിച്ചും നിങ്ങൾ റിലേഷൻഷിപ്പിലുള്ളൊരു ടൈമിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. ഭയങ്കരമായിട്ട് മൂഡ് സ്വിങ്സ് ഈ ഒരു പേഴ്സൺ കാണിക്കുന്നുണ്ടാവാം. ചില സമയത്ത് ഇവരുടെ ഒരു പെരുമാറ്റം കാണുമ്പോൾ നിങ്ങളെയാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾക്ക് തോന്നിയേക്കാം. അല്ലെങ്കിൽ നിങ്ങളില്ലാതെ ഈ ഒരു പേഴ്സണ് ജീവിതമില്ല എന്നുള്ളൊരു രീതിയിലൊക്കെ ചിലപ്പോൾ അവർ പ്രകടിപ്പിച്ചേക്കാം. ചില സമയത്ത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ചിലപ്പോൾ അവോയ്ഡ് ചെയ്തേക്കാം, സൈലൻസിലേക്ക് പോയേക്കാം, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടെന്നിരിക്കാം. അപ്പോൾ ആ ഒരു തരത്തിലുള്ളൊരു എനർജി ഉള്ളൊരു പേഴ്സണെയാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഓവറോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു ക്യാരക്ടർ ചിലപ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നിരിക്കാം. ചിലപ്പോൾ ഇനി ഏജ് ഉള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും കുറച്ചൊരു ചൈൽഡിഷ് നേച്ചറുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു ബിഹേവിയർ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ഡ്രീമറൊക്കെ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് കൂടുതലും ഫാൻറ്റസി ആയിട്ട് ചിന്തിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ കൂടുതൽ താല്പര്യപ്പെടുന്നത്. പ്രവർത്തിക്കുന്നതിനേക്കാളും ഉപരിയായിട്ട് വാക്കുകൾ കൊണ്ട് ചിലപ്പോൾ നിങ്ങളെ ഉയർത്തിക്കൊണ്ട് വെച്ചിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അതായത് ഇവരുടെ വാക്ക് നമ്മൾ വിശ്വസിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രയും ആ ഒരു ലെവലിൽ അല്ലെങ്കിൽ ആ ഒരു പീക്ക് ലെവലിലേക്ക് പോയിട്ടുണ്ടാവും. പക്ഷെ പ്രവൃത്തിയുടെ കാര്യം വരുമ്പോൾ ഈ പറഞ്ഞതൊന്നും ചിലപ്പോൾ കാണണമെന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അടുത്ത് പോലും എത്തണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പേഴ്സണെയാണ് നമുക്കിവിടെ ഓവറോളായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ തമ്മിലിപ്പോൾ സെപ്പറേഷനിലായിരിക്കണം. അത് ഭീകരമായിട്ടുള്ളൊരു സെപ്പറേഷനൊന്നും ആവണമെന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും പതിവ് പോലെയുള്ളൊരു വഴക്കുകളോ ആർഗ്യുമെൻറ്റ്സോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അതുപോലെയുള്ളൊരു സെപ്പറേഷൻ പീരീഡ് തന്നെയാണ്. മാത്രമല്ല ഈ ഒരു വ്യക്തിയോട് നിങ്ങൾക്കൊരു സെപ്പറേഷൻ ഉണ്ടാവുന്നത് ഇതാദ്യമായിട്ടോ ആയിരിക്കണം എന്നില്ല. കാരണം ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കൂടുതലായിട്ട് അകന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി പിന്നെയും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്.
അതായത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്, അല്ലെങ്കിൽ ഇനി ഒരിക്കലും കണ്ടുമുട്ടില്ല, ഒരിക്കലും സെറ്റാവില്ല എന്ന് വിചാരിച്ച് പോയി കഴിഞ്ഞാലും വീണ്ടും എങ്ങനെയൊക്കെയോ നിങ്ങൾ തമ്മിൽ ഇൻറ്റിമസിയിലേക്ക് ചിലപ്പോൾ എത്താൻ കഴിഞ്ഞിട്ടുണ്ടാവാം. അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ നിങ്ങൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിലും കൂടുതലും സ്നേഹത്തോടു കൂടി അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഇൻറ്റിമസിയിലേക്ക് പോകുന്നതിനേക്കാൾ ഉപരിയായിട്ട് ചിലപ്പോൾ വഴക്കിടുന്നുണ്ടാവാം. ചിലപ്പോൾ രണ്ടുപേരും വളരെ സ്നേഹത്തോടു കൂടി ഒരുമിച്ചിരിക്കണമെന്ന് പറഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ പോലും ഫൈനലി നിങ്ങളുടെ സംസാരം ഒരു വഴക്കിൻ്റെ രീതിയിലേക്ക് മാറിയേക്കാം. എന്നാൽ നിങ്ങൾക്കും ആ ഒരു പേഴ്സണും തമ്മിൽ ഒരുപാട് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം തന്നെയായിരിക്കാം. അപ്പോൾ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു സ്നേഹമല്ലാന്നുണ്ടെങ്കിൽ ഒരു അഡിക്ഷൻ രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര കാലമായിട്ടുള്ളവരുടെ ആണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ വളരെയധികം ഇൻറ്റിമേറ്റ് ആയിട്ട് അല്ലെങ്കിൽ അത്രയും ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കിയൊക്കെ പോയിട്ടുള്ള പീരീഡ് എന്ന് പറയുന്നത് വളരെ കുറച്ചായിരിക്കാം. കൂടുതലും നിങ്ങൾ തമ്മിൽ വഴക്കുകളോ കാര്യങ്ങളോ ആർഗ്യുമെൻറ്റ്സോ അല്ലാന്നുണ്ടെങ്കിൽ പിണങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ആയിരിക്കാം ഇതിനകത്ത് നടന്നിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാതെ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളതും ആ ഒരു പർട്ടിക്കുലർ ടൈം പീരീഡിൽ നിങ്ങൾ ഇവരിൽ നിന്ന് അനുഭവിച്ച സ്നേഹമോ കെയറോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഏതെങ്കിലും തരത്തിലുള്ള ഈ ഒരു പേഴ്സൻ്റെ സാമീപ്യമൊക്കെ ആയിരിക്കാം. അപ്പോൾ ആ ഒരു ഷോർട്ട് ടൈം പീരീഡാണ് നിങ്ങൾ ഏറ്റവും ജെല്ലായിട്ട് പോയിട്ടുള്ളതെങ്കിൽ പോലും ആ ഒരു പീരീഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ചിലപ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കാം. അതായത് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ഡബിൾ മൈൻഡ് വരുന്നുണ്ടാവും. ചില സമയത്ത് അത്രയും ഒരു സ്നേഹം അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത്രയും നിഷ്കളങ്കമായിട്ടുള്ള ഒരു വ്യക്തിയൊക്കെയാണ്, ഒരിക്കലും ഇവരെ പിരിയാൻ പറ്റില്ല എന്നൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. എന്നാൽ അതേ സമയം തന്നെ നമ്മളേതോ ഒരു ഫിലിം ഡയലോഗ് കേട്ടതുപോലെ ഈ ഒരു പേഴ്സണെ എടുത്ത് കിണറ്റിലിടാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അത്രയും ദേഷ്യം അല്ലെങ്കിൽ ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് ബിഹേവിയറൊക്കെ കാണുമ്പോൾ അത്രയും ഒരു ഫ്രസ്ട്രേഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടാവാം. അപ്പോൾ കുറച്ചധികം സെൽഫിഷ് ആയിട്ടുള്ള ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സണൊക്കെ ആയിരിക്കും. മാത്രമല്ല നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം പൊസസീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫ് എങ്ങനെയാണ് പോകുന്നതെങ്കിൽ പോലും നിങ്ങളുടെ കാര്യത്തിൽ ഇവർ ചിലപ്പോൾ ചില നിയന്ത്രണങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെന്ന് പറയുന്നത് അവരുടെ മാത്രമാണ്, നിങ്ങളുടെ ഒരു കെയറോ അല്ലാന്നുണ്ടെങ്കിൽ സ്നേഹമോ ഒന്നും മറ്റാർക്കും പങ്കിട്ട് പോകാനായിട്ട് ഈ ഒരു പേഴ്സൺ സമ്മതിക്കുന്നുണ്ടാവില്ല എപ്പോഴും. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അകൽച്ചയോ കാര്യങ്ങളും വരുമ്പോഴത്തേക്കും വീണ്ടും നിങ്ങൾ തമ്മിൽ യോജിക്കുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ചിലപ്പോൾ അതുമായിരിക്കാം. കാരണം ഈ ഒരു പേഴ്സണ് ഒരിക്കലും മറ്റാർക്കും നിങ്ങളെ വിട്ടുകൊടുക്കാനായിട്ട് കഴിയില്ല, നിങ്ങളെ സ്വതന്ത്രമായിട്ട് ഈ ഒരു പേഴ്സൺ വിടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളോട് അഗാധമായിട്ടുള്ളൊരു ഫിസിക്കൽ ഡിസയർ ഉള്ള ഒരു പേഴ്സണാണ്. ഫിസിക്കൽ അട്രാക്ഷനും ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ വളരെ കൂടുതലായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കുമ്പോൾ നിങ്ങൾ മാനസികമായിട്ട് ഇതിൽ നിന്ന് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും എപ്പോഴും വഴക്ക് ബഹളം കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഞാനായിട്ട് ഇനി ഇതിനകത്ത് നിൽക്കുന്നില്ല, ഇനി എന്താണെന്ന് വെച്ചാൽ വരട്ടെ, അല്ലെങ്കിൽ എനിക്കിതിനകത്ത് നിന്ന് മതിയായി എന്നുള്ള ഒരു അവസ്ഥയായിരിക്കാം. ആ ഒരു മൂവിങ് ഓൺ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണെ കാണിക്കാനായിട്ട് മൂവ് ഓൺ ചെയ്യുന്നവരായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് എനിക്ക് മടുത്തു എന്നുള്ള രീതിയിൽ മാറാനായിട്ട് ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവാം. ഇനി ഞാനിതിനകത്ത് നിൽക്കുന്നില്ല, എനിക്ക് ഇതുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ചിന്ത കൊണ്ടായിരിക്കും. അപ്പം എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ആ ഒരു മൂവിങ് ഓൺ എനർജി കാണുന്നുണ്ട്. അതേസമയം ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുമ്പോൾ അവർ നിങ്ങളിലേക്ക് മടങ്ങി വരുന്ന ഒരു എനർജിയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പാറ്റേണും അങ്ങനെ ആയിരിക്കാം. ഒരാൾ കൂടുതലായിട്ട് ഇതിനകത്ത് എനർജി ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് മറ്റേ പതിയെ പുറത്ത് കിടക്കുക, അതുപോലെ തന്നെ നേരെ തിരിച്ചു. അപ്പോൾ ഇത് കൂടുതലായിട്ട് റെസനേറ്റ് ചെയ്യുന്നതും അങ്ങനെയുള്ളവർക്ക് തന്നെയാണ്. ഇപ്പോൾ പേഴ്സൻ്റെ പുറകെ ബെഗ് ചെയ്ത് നടക്കുന്നവരോ അല്ലാന്നുണ്ടെങ്കിൽ അവർ തന്നെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നവരോ അല്ല, തീർച്ചയായിട്ടും നിങ്ങളായിട്ട് വളരെ സൈലൻ്റായിട്ട് ഇരിക്കുകയാണ്, അങ്ങോട്ട് പോകുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു ഡിസിഷൻ എടുത്ത് മാറി നിൽക്കുകയാണ്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഷുറൻസ് കിട്ടാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സീക്രട്സ് റിവീൽ ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. ഇനി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ട് മതി, എന്നെ എപ്പോഴെപ്പോഴും എനിക്കിതിനകത്ത് ഫുള്ളാവാൻ കഴിയില്ല എന്നുള്ളൊരു രീതിയിലായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു വ്യക്തിക്ക് തോന്നാൻ വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ മാറി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഒരു എനർജിയാണ് നമുക്കിതിനകത്ത് മെയിൻലി കാണുന്നത്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഉണ്ട്. അല്ലെങ്കിൽ അവരുടെ കൈപ്പിടിയിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് പോവുകയാണോ എന്നുള്ളൊരു ചിന്ത ഈ ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കുറച്ച് ടെൻസ്ഡ് ആണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആലോചിക്കുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് രഹസ്യമുണ്ടെന്നാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് പഴയതുപോലെ നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതായിരിക്കാം. അങ്ങനെയുള്ള ഒരു എനർജിയൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് അവർക്ക് ഒട്ടും ക്ലിയർ അല്ല നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു മനസ്സെന്താണ്, അല്ലെങ്കിൽ അവരോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് ഈ ഒരു വ്യക്തിക്ക് ഒരു ക്ലാരിറ്റിയും ഇല്ല എന്നുള്ളതാണ്. അത് തന്നെ അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു വ്യക്തി മൈൻഡ് ഗെയിം കളിക്കുന്ന ഒരു പേഴ്സൺ ആണോ എന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ മൈൻഡ് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ മൈൻഡ് ഗെയിം കളിക്കുന്നതായിട്ടാണ് ആ ഒരു പേഴ്സൺ ഫീൽ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ചൊരു കാര്യം അറിയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ആശങ്കയുണ്ട്. അപ്പോൾ മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് തന്നെ ചിലപ്പോൾ സ്ട്രോങ് തേർഡ് പാർട്ടിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഇൻവോൾവ് ആയിട്ടുണ്ടാവാം. ഒരു പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഒരു ഫാമിലിയിലുള്ള വ്യക്തികളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലി ആവാനായിട്ട് ആഗ്രഹിച്ച ആൾക്കാരായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പേഴ്സൻ്റെ ഫാമിലി ആയിരിക്കാം. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അങ്ങനെയുള്ള ഒരു കാര്യം ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ട് തന്നെ നമുക്ക് കാണാം. ചിലർക്കെങ്കിലും ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ കാർമിക് സോൾമേറ്റ് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മറന്നു കളയാനോ അല്ലാന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകാനോ സാധിക്കുന്നില്ല. എന്നാൽ തീർത്തും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ട് നിങ്ങൾ തുടരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനും കഴിയാത്തൊരവസ്ഥയാണ്. അതായത് ഈ ഒരു വ്യക്തിയിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവാം. ഇതേപോലെയുള്ളൊരു സെയിം അവസ്ഥ തന്നെയാണ് ഈ ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും നിങ്ങളെ മിസ് ചെയ്യുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുമ്പോൾ അവർ വളരെയധികം സസ്പീഷ്യസ് ആയിട്ട് ചിന്തിക്കുന്നു. ചിലപ്പോൾ എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്സും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് തമ്മിൽ നേരത്തെ ഉണ്ടായിട്ടുള്ള വ്യക്തികളായിരിക്കാം.
അപ്പോൾ ഒന്നിൽ കൂടുതൽ സിറ്റുവേഷൻസോ അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അത് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. ചിലപ്പോൾ ഇവർ സംസാരത്തിലൊക്കെ അത്രയും സ്ട്രോങ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വലിയ സംഭവമാണെന്നുള്ള രീതിയിലൊക്കെ ചിലപ്പം ഇവർ തന്നെ മറ്റുള്ളവരുടെ മുൻപിൽ പ്രദർശിപ്പിച്ചേക്കാം. എങ്കിലും മാനസികമായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് കേപ്പബിൾ അല്ല ഈ ഒരു വ്യക്തി. ചിലപ്പോൾ അഗാധമായിട്ടുള്ളൊരു ഫിയർ, അല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാനുള്ളൊരു കപ്പാസിറ്റി ഇല്ലായ്മ എല്ലാം ഈ ഒരു പേഴ്സണ് ഓൾറെഡി ഉള്ളൊരു വ്യക്തി തന്നെയാണ്. അതുപോലെ തന്നെ കൂടുതൽ വ്യക്തികൾക്കും ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. മാത്രമല്ല, ഇപ്പോൾ നിങ്ങളുടെ സമീപത്താണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ താമസിക്കുന്ന സ്ഥലത്തിനടുത്താണെന്നുണ്ടെങ്കിൽ വാട്ടർ ബോഡീസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ കറൻ്റ്ലി ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നമുക്ക് ഒറാക്കിൾ മെസ്സേജസ് വന്നിരിക്കുന്നത് ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് മാനിഫെസ്റ്റിംഗ് മിറാക്കിൾസ് ആണ്. Your dream is soon to become reality, trust your heart and continue to follow its guidance. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻറ്റ്യൂഷൻ മനസ്സിനകത്ത് തോന്നുന്നുണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യുന്ന ഒരു ടൈം പീരീഡാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ടൈം പീരീഡാണ്. കാര്യം ഈ ഒരു പറയുന്ന മാനിഫെസ്റ്റേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ ചില പ്രത്യേകമായിട്ടുള്ള ആ ഒരു താല്പര്യങ്ങളായിക്കോട്ടെ, ഇത് എപ്പോഴും വർക്ക് ചെയ്യണമെന്നില്ല. എല്ലാ കാര്യങ്ങളും കൂടി ഒത്തു വരുമ്പോൾ അല്ലെങ്കിൽ ചില ഡിവൈൻ ടൈമിൽ അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന ഒരു സമയമാറ്റത്തിലൊക്കെയാണ് നമ്മളുടെ മാനിഫെസ്റ്റേഷൻസ് തന്നെ റിയൽ ആയിട്ട് മാറാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അതിന് പറ്റിയ ഒരു ടൈം പീരീഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് അല്ലെങ്കിൽ ആഗ്രഹങ്ങളെല്ലാം തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ളതായിരിക്കണം. കാരണം അത് വർക്ക് ചെയ്യും എന്നുള്ളതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ നെക്സ്റ്റ് എനർജി എന്ന് പറയുന്നത് ഓൺലി ടൈം will tell എന്നുള്ളതാണ്. അതായത് സമയം, കാലം നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരും അല്ലെങ്കിൽ പറഞ്ഞു തരും എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടാത്തതുണ്ടാവാം, മനസ്സിനകത്ത് കൺഫ്യൂഷൻ ഉണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വെളിപ്പെട്ട് വരും എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആൻഡ് നെക്സ്റ്റ് എനർജി എന്ന് പറയുന്നത് give thanks for the blessings of love soon to come your way എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിനോട് നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കറൻ്റ്ലി പാർട്ട്ണറിൽ നിന്ന് അകന്ന് നിൽക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ പറഞ്ഞ പോലെ ഓൾറെഡി സെപ്പറേഷനിൽ നിൽക്കുന്ന ആൾക്കാരാണ്, അവരുടെ എനർജീസ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരിൽ നിന്നുള്ള ആ ഒരു ലവ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ സ്നേഹം വീണ്ടും നിങ്ങളിലേക്ക് റിട്ടേൺ വരാനുള്ളൊരു സമയമായിരിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയാനായിട്ട് പറയുന്നത്. ആൻഡ് ഫൈനലി ബാലൻസ് എന്നുള്ളൊരു എനർജിയാണ്. Love is not always about agreeing just for the sake of it. A great relationship is one that both supports and challenges. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഏതൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും അതിനകത്ത് കംപ്ലീറ്റ്ലി പോസിറ്റിവിറ്റി മാത്രമല്ല, പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ മാത്രമല്ല, തീർച്ചയായിട്ടും കൈപ്പേറിയ അനുഭവങ്ങളും അല്ലാന്നുണ്ടെങ്കിൽ ചലഞ്ചസും എല്ലാം അതിനകത്ത് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളതും കൂടി ഉൾക്കൊള്ളാനായിട്ട് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നൊരു ടൈം പീരീഡ് ഉണ്ടാവാം, അല്ലെങ്കിൽ അതിനകത്ത് ഒരുപാട് വെല്ലുവിളികൾ നടന്നിട്ടുണ്ടാവാം. ആ ഒരു പാർട്ട്ണറിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഇൻസിഡൻസ് ഉണ്ടായെന്ന് വരാം. അപ്പോൾ അത് ഒരു റിലേഷൻഷിപ്പിലുള്ളതാണ് എന്ന് മനസ്സിലാക്കാനാണ് പറയുന്നത്.
ഇപ്പം നമ്മൾ ഇവരുടെ ഒരു കറണ്ട് എനർജിയിൽ തീർച്ചയായിട്ടും കുറച്ചധികം കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴത്തേക്കും ഒരു മിസ്സിങ് ഫീലിംഗ് ഉണ്ട്, ക്ലാരിറ്റി ഇല്ലായ്മയുണ്ട്, നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയമുണ്ട് ഈ ഒരു പേഴ്സണ്. തീർച്ചയായിട്ടും വെയിറ്റിംഗ് എനർജിയിലാണ്. നിങ്ങളായിട്ട് അങ്ങോട്ട് ചെല്ലുമോ എന്നുള്ള ഒരു രീതിയിൽ ഈ ഒരു പേഴ്സൺ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെയായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളായിട്ട് അങ്ങോട്ട് ചെല്ലാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ നമ്മൾ സാധാരണ പറയുന്നത് പോലെ തന്നെ ഇങ്ങനെ നമ്മൾ റീഡിങ്ങിനകത്ത് കേട്ടതുകൊണ്ട് പിറ്റേ ദിവസം തന്നെ പോയിട്ട് മെസ്സേജ് ഇടാനല്ല, നമ്മളിതെല്ലാം ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഗൈഡൻസ് ആയിട്ട് എടുക്കുക, ആക്ഷൻസ് എടുക്കാതിരിക്കുക. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ മനസ്സുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് ചെല്ലാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ചിലപ്പോൾ ഇതിന് മുൻപും അങ്ങനെയായിരിക്കും സംഭവിച്ചിട്ടുള്ളത്, നിങ്ങളായിരിക്കാം അങ്ങോട്ട് ബെഗ് ചെയ്ത് ചെന്നിട്ടൊക്കെ ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർക്കൊന്നും കൂടി ഒരു സന്തോഷമായിട്ട് തോന്നുന്നുണ്ടാവാം. നിങ്ങളായിട്ട് അങ്ങോട്ട് ചെല്ലുന്നു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇല്ലാതെ നിങ്ങൾ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെയുള്ള ഒരു രീതിയിലൊക്കെ നിങ്ങൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതവരെ ഒരുപാട് ഹാപ്പി ആക്കിയിട്ടുണ്ടാവും. ഇപ്പം ഈ പറഞ്ഞ സംഗതികളൊന്നും നടക്കാത്തതിൻ്റെ ടെൻഷൻ നല്ല രീതിയിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, കാരണം അവരായിട്ട് തന്നെ ഇങ്ങോട്ട് ആക്ഷൻ എടുത്ത് വരുന്നുള്ളതാണ്. നമുക്ക് ലാസ്റ്റ് വന്നിരിക്കുന്നതും ആ ഒരു ത്രീ ഓഫ് വോൺസ് എനർജിയാണ്, ജേണിയാണ്, വരാനായിട്ട് പുറപ്പെട്ട് നിൽക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. എങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു എനർജിയാണ് ഇപ്പോഴത്തെ നമ്മൾ അവരുടെ ഒരു കറണ്ട് എനർജിയിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇനി സോഡിയക് സൈൻസിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കൂടുതലായിട്ടും ഫയർ സൈൻ അതുപോലെ തന്നെ വാട്ടർ സൈൻസ് ആണ് കൂടുതലായിട്ടും കാണാനായിട്ട് കഴിയുന്നത്. എയർ സൈൻസ് നമുക്കിവിടെ ഒട്ടും തന്നെ കിട്ടിയിട്ടില്ല. ബാക്കി ഓൾമോസ്റ്റ് എല്ലാ സോഡിയക് സൈൻസും ഇതിനകത്ത് തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ കൂടുതലായിട്ടും നിങ്ങളായിട്ട് അകന്ന് നിൽക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങോട്ട് കൂടുതൽ അറ്റാച്ച്മെൻറ്റിനോ കാര്യങ്ങൾക്കോ പോകുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു മൂവിങ് ഓണിൽ നിൽക്കുന്ന ഒരു എനർജി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് അത് റെസണേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നല്ലൊരു സ്ട്രോങ് ബോണ്ടിങ്ങിലേക്ക് വരാനായിരിക്കണം ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവുക. കാര്യം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീകൺസിലിയേഷനൊക്കെ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ടാവാം, നല്ല രീതിയിൽ ഇത് പോകാനായിരിക്കാം ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ സ്ട്രോങ് ബോണ്ടിങ്ങിന് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.